എൻ്റെ ഈ വീഡിയോയുടെ കണ്ടന്റ് തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതായത് എൻ്റെ ഈ ചാനൽ കാണുന്നവരോട്. കഴിഞ്ഞ ഒന്ന് രണ്ട് ചാനലിൽ ഞാൻ പറയുന്നുണ്ട്, അതിൻ്റെ ബാങ്കിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്, GPay details ഇട്ടിട്ടുണ്ട്. കാരണം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ. അത് ഞാൻ തീർത്തും പറഞ്ഞ മാൻഡേറ്ററി അല്ല, ഇത് മുഴുവൻ ഫ്രീ ആയിരിക്കും. അപ്പോൾ പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ചു, എന്താണ് ഇപ്പോൾ ഇത്ര വലിയ ആവശ്യം ഉണ്ടായത് സംഭവങ്ങളൊക്കെ. ചോദ്യം ജെനുവിനാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ രണ്ട് മൂന്ന് ഇൻ്റർനാഷണൽ ന്യൂസ് ഏജൻസിയുടെ കൺസൾട്ടൻ്റാണ്. എൻ്റെ ജോലി അതാണ്, ബേസിക്കലി ഞാനത് വർക്ക് ചെയ്യുന്നത്. ഇതൊരു തമാശ രൂപത്തിൽ തുടങ്ങിയതാണ്, പിന്നെ ഇത് സീരിയസ് ആയി. അപ്പോൾ സീരിയസ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് പഴയ വീഡിയോയും ഇപ്പോഴത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇപ്പോഴിറങ്ങുന്ന ഏകദേശം രണ്ടോ മൂന്നോ മാസങ്ങൾ കൊണ്ടിറങ്ങുന്ന വീഡിയോയുടെ ഈ കണ്ടന്റ് എന്ന് പറഞ്ഞ് വെൽ റിസർച്ച്ഡ് ആണ്. അതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ജിയോ പൊളിറ്റിക്സ് ആയിട്ടാണെങ്കിലും മറ്റു പലത് ഇസ്രായേൽ ഇഷ്യൂ ആണെങ്കിലും മിഡിൽ ഈസ്റ്റ് ഇഷ്യൂ ആണെങ്കിലും അതിനുശേഷം 2 ദിവസം 3 ദിവസം കഴിയുമ്പോഴാണ് ഇത് അന്തർദേശീയ പത്രങ്ങളിൽ പോലും ഇതേപോലെ വാർത്ത വരുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അതിൻ്റെ കാരണം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ടല്ല ഇതുണ്ടായത്. കാരണം നിങ്ങളത് സീരിയസ് ആയിട്ട് അത് അബ്സോർബ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അപ്പം അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തു. പിന്നെ ഞാൻ കളിതമാശ രീതിയിൽ നിങ്ങളോട് കണ്ടന്റ് പറയുന്ന ആ രീതി മാറ്റി. കാരണം എന്തെങ്കിലും പറയാം ആ രീതിയല്ല, മറിച്ച് അതിനകത്ത് ആക്യുറസി ഉണ്ടായിരിക്കണം, ഡേറ്റ ഉണ്ടായിരിക്കണം, പറയുന്ന കാര്യങ്ങൾ അതിനകത്ത് വ്യതിചലിക്കാൻ പാടില്ല. അപ്പം അതിന് ഞാൻ കുറച്ച് മാൻ പവർ ഉപയോഗിച്ചു. അതായത് എൻ്റെ കൂടെ ഞാൻ എഡിറ്ററായിട്ട് പല ന്യൂസ് ചാനലിലും മാഗസിനിലും ന്യൂസ് പേപ്പറിലൊക്കെ വർക്ക് ചെയ്ത സമയത്ത്, എനിക്കറിയത്തില്ല കേരളത്തിലെ ആ ചാനൽ ഇങ്ങനെ മീഡിയയിൽ അതുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾക്കെല്ലാം ഒരു റിസർച്ച് ഡെസ്ക് ഉണ്ട്. ഇപ്പോൾ റിസർച്ച് ഡെസ്ക് നേരിട്ട് ഈ എഡിറ്ററെയാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ പല ഭാഗത്തും ഹിന്ദി ചാനലിലും നാഷണൽ ചാനലിലൊക്കെ വർക്ക് ചെയ്ത് ഈ റിസർച്ച് ഡെസ്കിലുള്ളത് ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുണ്ട്. അതിനകത്ത് ഒരാൾ മാത്രമേ ഉള്ളൂ മലയാളി, പക്ഷേ ബോൺ ആൻഡ് ബോട്ട പൂനെയാണ്. ഇപ്പം ഞാനീ 8 പേരുടെ ഒരു കൺസോർട്ടിയം വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാക്കിയിട്ട് ഞാനിങ്ങനെ രാവിലെ ഒരു എഡിറ്റോറിയൽ മീറ്റിംഗ് രാവിലെ വാട്സപ്പിൽ വിളിക്കും. വിളിച്ചിട്ട് ഓരോ കണ്ടൻറ്റുകൾ കൊടുക്കും. അപ്പം അതിനെപ്പറ്റി ഓരോ വെർട്ടിക്കൽസ് കൊടുക്കും, ഇതിനെപ്പറ്റി അന്വേഷിക്കണം, ഇതിനെപ്പറ്റി, കാരണം ഡ്യൂ ഡെലിജൻസ്, ഇതൊക്കെയാണ് ചെയ്യാൻ പോകുന്ന സ്റ്റോറികൾ, ഇതൊക്കെയാണ് അന്വേഷിച്ച് അതിൻ്റെ ഡേറ്റ തരേണ്ടത്, എന്തൊക്കെയാണ് ഡെവലപ്മെൻറ്റ്. കാരണം ഇവർ ബേസിക്കലി ഹൈ എൻഡ് റിസർച്ച് ടീംസാണ്. അവർ കുറച്ച് 4-5 വർഷം കഴിയുമ്പോൾ മറ്റുള്ള പല ജോലിയായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർ സെറ്റപ്പ് ചെയ്ത് അവർക്ക് പണം വേണമെന്ന് ഇന്ന് വരെ ആവശ്യപ്പെട്ടിട്ടില്ല.
പക്ഷെ അവർക്കൊരു പാർട്ട് ടൈം ജോലിയാണെങ്കിലും അതെൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം അവരെ കൊണ്ട് ഞാൻ ജോലി ചെയ്യിപ്പിക്കുക. So I have to pay them back. കാരണം അവർക്കൊക്കെ നല്ല സാലറി കിട്ടുന്നവർ, കാരണം അവർക്ക് വളരെ കോറായിട്ട് വളരെ പ്രൊഫഷണലായിട്ട് ഓരോന്ന് റിസർച്ച് ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് എൻ്റെ ഈ പറയുന്ന വീഡിയോയുടെ കണ്ടൻറ്റ് ഭയങ്കര ഏസ് ഷാർപ്പായിട്ട് പോകുന്നതിൻ്റെ കാര്യം. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല ഇത്. കാരണം ഇപ്പം UK നടക്കുന്ന കാര്യങ്ങൾ, അത് കഴിഞ്ഞ് ഇസ്രായേലിൽ നടക്കുന്ന കാര്യങ്ങൾ, ജോർദാനിൽ, ഈ മിഡിൽ ഈസ്റ്റേൺ സംഭവം, സിറിയയിൽ നടക്കുന്ന കാര്യങ്ങൾ, ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഇതിനകത്ത് പല ആൾക്കാർ പല ഭാഗത്തിരുന്ന് അവർ റിസർച്ച് ചെയ്ത് പല ആൾക്കാരോടും വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഓരോന്നും അയച്ചു തരുന്നത്. പിന്നെ അത് ഞാനിരുന്ന് മനസ്സിലാക്കി പഠിച്ചിട്ട് മറ്റുള്ള ന്യൂസ് പേപ്പേഴ്സൊക്കെ വായിച്ചിട്ട് ഞാൻ എൻ്റെ രീതിയിലാക്കിയെടുക്കും. അതാണ് നിങ്ങളുടെ മുമ്പിലോട്ട് ഞാനത് വീഡിയോ പരുവത്തിലാക്കി നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അല്ല, നിങ്ങൾ ഒരിക്കലും വിചാരിക്കുന്നത് ഒറ്റ ഒരാളായിട്ട് ചെയ്യുന്ന പരിപാടിയല്ല. ഇപ്പം നാഷണൽ പല കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതങ്ങനെയല്ല. ഇപ്പം പല ഡേറ്റ എടുത്ത് ഇന്ത്യയുടെ ജനസംഖ്യ കുറയുന്നു, ഇന്ത്യയുടെ റൂറൽ ഡെവലപ്മെൻറ്റ് ഉണ്ടായി, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു റിപ്പോർട്ടിൻ്റെ പേരിൽ മാത്രം അങ്ങനെ ഉണ്ടാവുന്നതല്ല ഇത്. അവരവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൺസേൺഡ് ആൾക്കാരുമായിട്ട് സംസാരിച്ച് അവരും ഡേറ്റ എടുക്കും. പിന്നെ അവർ തന്നെ ഗ്രാഫിക്സ് ഉണ്ടാക്കുക, അത് ചെയ്യും, എല്ലാ ടൂൾസും ഇത് ഉപയോഗിക്കും. കാരണം അവരും ഇതിനകത്ത് പണം മെനക്കെട്ട് തന്നെയാണ് ഈ ഡേറ്റയൊക്കെ എടുത്ത് എനിക്ക് തരുന്നത്. പിന്നെ മറ്റൊരു കാര്യം അതിൻ്റെ പേരിലാണ് ഞാൻ പറയുക. കാരണം പിന്നെ വെറുതെ തമിഴിൽ സ്റ്റാർട്ട് ചെയ്ത് തമിഴിലും ഇത് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. അപ്പോൾ മറ്റുള്ള ചാനൽ മറ്റുള്ള ഭാഷയിലോട്ട് കൂടെ പോകാനുള്ള പരിപാടിയാണ്, കാരണം AI tools ഉപയോഗിച്ചിട്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ കോൺട്രിബ്യൂഷൻ ആവശ്യപ്പെട്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചാനൽ ഒരിക്കലും ഒരാളുടെ അഡ്വർടൈസ്മെൻറ്റ് വാങ്ങത്തില്ല. നിങ്ങൾ ധരിക്കേണ്ട സംഭവമാണ്, ഞാൻ പറഞ്ഞാൽ എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇവർ പറയുന്ന പോലെ പിന്നെ പ്രവർത്തിക്കേണ്ടി വരും. എനിക്ക് സ്പോൺസർഷിപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട്, കാരണം എനിക്ക് കോണ്ടാക്ട്സ് ഉണ്ടല്ലോ. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. പക്ഷെ നിങ്ങളതിനകത്ത് ഒരു രൂപ തരുന്നത് എനിക്ക് പ്രശ്നമേ അല്ല. ഒരു രൂപ എന്ന് പറയുന്നത് നിങ്ങളും ഈ ചാനലുമായിട്ടുള്ളൊരു ബോണ്ടേജാണ്. ഞാനത് കൃത്യമായിട്ട് പറയാം. ആ ബോണ്ടേജ് എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളുടേതാണ് ഈ പ്രോഡക്റ്റ്. ഇപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എത്ര 30 വർഷത്തെ എക്സ്പീരിയൻസ് ലോകത്ത് ഇവിടെ എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഇന്ത്യയിൽ ഞാൻ പോകാത്ത ഒരുവിധപ്പെട്ട ഡിസ്ട്രിക്റ്റൊന്നുമില്ല.
അപ്പോൾ ആ എക്സ്പീരിയൻസ് ക്ലബ് ചെയ്ത് ആൾക്കാരെ വെച്ചിട്ട് നല്ല മാൻ പവറും ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഇത് ശ്രദ്ധയാകർഷിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ആ രീതിയിൽ പോസിറ്റീവായിട്ട് അത് കമൻറ്റ് ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫർദറൊന്നും എനിക്ക് പറയാനൊന്നുമില്ല. നിങ്ങൾക്ക് തന്നില്ലെങ്കിൽ എനിക്ക് വളരെ സന്തോഷം, ഒരു കുഴപ്പവുമില്ല. അതിനകത്ത് 1 രൂപയാണെങ്കിലും 10 രൂപയാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇത് വളർന്നത്. ഞാൻ തമാശയ്ക്ക് തുടങ്ങിയതാണെങ്കിൽ അത് വളർന്നു. അപ്പം ഞാനപ്പം നിങ്ങളെത്രമാത്രം സീരിയസ് ആകുന്നു, അപ്പം ഞാനത് റെസിപ്രൊക്കേറ്റ് ചെയ്യണം, തിരിച്ചതേ രീതിയിലായിരിക്കണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഈ സംഭവം ഞാൻ പറയുമ്പോൾ അതിന് ഒരു എക്സ്പെൻസും പരിപാടികളൊക്കെ ഉണ്ട്. കാരണം ഇപ്പം ഇതിൻ്റെ എഡിറ്റിങ് അതിന് പല ആൾക്കാരും വീടുകളിലിരുന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച ആൾ രാത്രിയിലൊക്കെയാണ് പല വാർത്തകളും ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ രാത്രി കാരണം ടൈമിങ്, കാരണം പല ആൾക്കാരും ലോകത്തിൻ്റെ വിവിധ ഭാഗത്താണ് എനിക്ക് ഇൻപുട്സ് തരുന്നത്. അപ്പോൾ അവരുടെ ടൈം അനുസരിച്ച് ഞാനിരുന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം അത് വെൽ റിസർച്ച് ചെയ്യണം. അല്ലാതെ നിങ്ങൾ മനസ്സിലാക്കണം, കണ്ടന്റ് is the king. നിങ്ങൾക്ക് എത്ര നാൾ വളവള വിളിച്ചു കൂവാൻ പറ്റും, അതിനൊരു പരിമിതിയുണ്ട്. കാരണം നിങ്ങൾ കണ്ടന്റും നിങ്ങൾക്ക് കിട്ടുന്ന ആവശ്യം അനുസരിച്ചാണ് നിങ്ങൾ ഫർദർ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നിങ്ങൾക്ക് എത്ര സംഭവം തന്നു കഴിഞ്ഞാലും, അതായത് നിങ്ങളുടെ മുമ്പിലിരുന്ന് വെറുതെ പറയുന്നതും കണ്ടന്റ് പറയുന്നതും അതിൻ്റെ റിസർച്ച് ബേസ്ഡ് ആയിരിക്കണം ഫർദർ എങ്ങനെയായിട്ട് ഡെവലപ്മെൻറ്റ് ഗ്ലോബലി ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ നിങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം ഞാനിത് വലിച്ചു നീട്ടുന്നൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഞാൻ ചെയ്യാൻ തീരുമാനിച്ചത്. ഫർദർ ഇത് യൂട്യൂബിൻ്റെ റവന്യൂ കൂടുമ്പോൾ, കാരണം എനിക്ക് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ആ റവന്യൂവായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ റൺ ചെയ്തോളും. കാരണം ഇതിൻ്റെ ഒരു എക്സ്പാൻഷൻ പ്ലാനുണ്ട്. അപ്പം അതിനൊരു കോൺട്രിബ്യൂഷൻ താല്പര്യമുള്ളവർ മാത്രം. ഒരാളോടും നിർബന്ധമില്ല, ഒരാളോടും വൈരാഗ്യമില്ല. പൂർണ്ണമായിട്ടും നിങ്ങളൊരു സഹകരണം, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനിപ്പോൾ 1 രൂപയാണ് 2 രൂപ ഒന്നും ഇതിൻ്റെ അകത്ത് പ്രശ്നമല്ല. സോ it is meticulously, കാരണം it is make it clear, ഇത് നിങ്ങളുടെ ഒരു സഹകരണത്തിൻ്റെ ഇതാണ്. ഇതിൻ്റെ സ്പോൺസറും അഡ്വർടൈസ്മെൻറ്റും ഒരു പുല്ലും ഞാൻ എടുക്കത്തില്ല. അതായത് പൂർണ്ണമായിട്ടും ഇത് ഫ്രീ സ്പീച്ച് എന്ന് പറയുന്ന പോലെ ആരോടും ഒരു മമതയും കാണിക്കത്തില്ല. പക്ഷേ നേഷൻ ഫസ്റ്റ്, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് മുന്നോട്ട് പോകണം, അതുണ്ടായിരിക്കും. അത് അജണ്ടയുടെ ഭാഗമാണ്. അത് ഏത് പൊളിറ്റിക്കൽ പാർട്ടി ഭരിച്ചാലും അതുമായിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷേ അത് പ്രൂവ് ചെയ്യുന്ന ആരാണ് അവരുടെ കൂടെ നിൽക്കും. അവരെന്തൊക്കെ അവർക്ക് വേണ്ടി പൂർണ്ണമായിട്ടും ജനഹിതമനുസരിച്ച് സപ്പോർട്ട് ചെയ്യും. ഇതൊക്കെയാണ് ഇതിൻ്റെ അജണ്ട. അതായത് നേഷൻ ഫസ്റ്റ്, അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഒരിക്കലും തോൽക്കാൻ പാടില്ല.
അത് തന്നെയായിരുന്നു എൻ്റെ ജേർണലിസം അജണ്ട എന്ന് പറയുന്നത്. അത് തന്നെയായിരിക്കും ഫർദർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനകത്ത് ഒരു എക്സ്റ്റേണൽ ഫോഴ്സിനെ പോലും ഇടപെടിയിക്കാൻ ഉദ്ദേശമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പൂർണ്ണമായിട്ടും പറയാം, ഒരു അഡ്വർടൈസേഴ്സിന്, ഒരു സ്പോൺസർഷിപ്പിന്, ആരുടെയും ഒരു സഹായം പോലും, അതായത് ഈ ചാനലിന് വേണ്ടി അവർ അങ്ങനെയുള്ള സഹായം വേണ്ട. അതുകൊണ്ടാണ് പബ്ലിക് കോൺട്രിബ്യൂഷനിൽ നിൽക്കാമെന്ന് തീരുമാനിച്ചത്. പിന്നെ ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല, കാരണം ആരും എന്നെ പിടിച്ച് വരട്ടത്തില്ല, ഒരു പൊട്ടൻഷ്യൽ ത്രട്ടുമില്ല. It is free to air. ആ രീതിയിലാണിത് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയുള്ള സപ്പോർട്ടിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വേണ്ടി മാത്രം ഇതിനെ സഹായിച്ചാൽ മതി. അതും വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്.